ഇന്നിതാ ഇതൊക്കെയാണുള്ളത്: മുട്ട, തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, ഏതാ വെളുത്തുള്ളി, കറിവേപ്പില. ഇതിട്ടിട്ട് നമുക്കൊരു മുട്ടക്കറി ഉണ്ടാക്കാം. അതായത് മുട്ട താളിച്ചതെന്ന് പറയും. ഇത് കൊച്ചി സ്റ്റൈലാണ് കേട്ടോ, മുട്ട താളിച്ചത്. മുട്ട താളിച്ചത്. അപ്പോൾ നമ്മൾ മുട്ടക്കറിക്ക് മുട്ട താളിക്കണമെന്ന് പറഞ്ഞില്ലേ, അതുണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കണം. എന്താണ് സവാള അരിഞ്ഞത്, തക്കാളി, വെള്ളം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. പച്ചമുളക് ഒരു നാലെണ്ണം, ഇഞ്ചി ഒരു ചെറിയൊരു ഒന്ന് ഒരു ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഇങ്ങനെ നീളത്തിൽ മുറിച്ചത്, വെളുത്തുള്ളി ഒരു എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതായത് കുഞ്ഞു വെളുത്തുള്ളികളാണ്, വലുതാണെങ്കിൽ ഒരു നാലെണ്ണം മതി. എന്നിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുട്ട, വിനാഗിരി, വെളിച്ചെണ്ണ, ഇത്രയുമാണ് ഇതിന് വേണ്ടത്. അതായത് ഈ വെളുത്തുള്ളി നമ്മൾ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ വയ മുട്ടയാണെങ്കിലും ചിലർക്ക് ഗ്യാസിന് പിടിക്കില്ല. അപ്പോൾ വെളുത്തുള്ളി ഇടുമ്പോഴത്തേക്കും അതിൻ്റെ ഇത് കാഠിന്യം കുറയും. പിന്നെ അതുമല്ല, വെളുത്തുള്ളി നമ്മളെല്ലാത്തിലും കഴിയണതും മിക്ക കൂട്ടാനിലൊക്കെ ഇടും. അത് വെളുത്തുള്ളി എന്ന് പറയുന്നത് നമുക്ക് സ്കിന്നിനൊക്കെ നല്ലതാണ്. അപ്പോൾ വയറിനും ഗ്യാസ് അങ്ങനെയുള്ളതിനൊക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ വെളുത്തുള്ളി ചേർക്കുന്നത്. ഇഞ്ചി അതുപോലെ തന്നെ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. സാധാരണ ഒരു ചെറിയ കറി എന്നിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പേർക്കുള്ള കറി ഉള്ള സാധനങ്ങളാണിത്. മീഡിയം രണ്ട് സവാള, ഒരു നല്ല ത വലിയ പഴുത്ത തക്കാളിയാണെങ്കിൽ നല്ല വലിയ തക്കാളി രണ്ടെണ്ണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മീഡിയം തക്കാളി. ഇത്രയുമാണ് ഇതിന് വേണ്ടത് കേട്ടോ. മുട്ട നാലെണ്ണം. അപ്പം ഇനി ഞാനിത് ചട്ടി വെച്ചിട്ട് അടുപ്പ് കത്തിച്ച് പിന്നെ എന്താണ് എണ്ണ ഒഴിച്ച് തുടങ്ങാൻ പോവുകയാണേ. ഓക്കെ, ചട്ടി വെച്ചേ. നമ്മളിപ്പോൾ ഒരു മണ്ണിൻ്റെ ചട്ടിയാണ് വെച്ചത്. എന്താണെന്ന് വെച്ചാൽ ചീനച്ചട്ടിയിലും ഉണ്ടാക്കാം, നോൺ സ്റ്റിക്ക് പാത്രത്തിലും ഉണ്ടാക്കാം കേട്ടോ. ഇത് ഇങ്ങനെ വെച്ചു, ഇതാ വെച്ച് ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം. ചട്ടി ഒന്ന് ചൂടാവണം. ചട്ടി വെച്ചിട്ട് സ്റ്റൗവും കത്തിച്ച് വെച്ച് ആരും പൊയ്ക്കള മാറിക്കളയരുത്. മൺചട്ടിയാണ്, പൊട്ടിത്തെറിക്കും. അപ്പം അതൊന്ന് ഇതായി കഴിയുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ഇതായി അത് ചട്ടി ഒന്ന് ഇതായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. കൂടുതൽ ഇതാവാൻ നിൽക്കണ്ട, കടുകിടാത്തത് കൊണ്ട് കുഴപ്പമില്ല. കണ്ടോ വെളിച്ചെണ്ണ, ഇത്ര വെളിച്ചെണ്ണ, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അതിലേക്ക് നമ്മൾ ഒന്ന് ചൂടായിക്കോട്ടെ കേട്ടോ. എണ്ണ എണ്ണ ഒന്ന് എണ്ണ ഒന്ന് എണ്ണ ചൂടാവണം. ചൂടാവട്ടെ, എണ്ണ ഒന്ന് ചൂടാവണം. നമ്മൾക്ക് എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ചട്ടിയായതുകൊണ്ട് ഇത്തിരി പതുക്കെ ആവുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ കൊച്ചിയിൽ എൻ്റെ അച്ഛൻ പെങ്ങളുണ്ടാക്കണതാണ് കറിയാണിത്. നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കും അവർ കറിയൊക്കെ. അപ്പം ഞങ്ങളെ വീട്ടിലെ ഞങ്ങളെ വീട്ടിൽ ചിലപ്പോൾ കറിയൊക്കെ കുറവായിരിക്കും. മീൻ കറി മീൻ പൊരിച്ചത് അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം ഈ അവിടെ ചെല്ലുമ്പോഴാണ് ഞാൻ സ്പെഷ്യലായിട്ട് അച്ഛൻ പെങ്ങളുടെ വീട്ടിൽ പോകുമ്പോഴാണ് ഇതെല്ലാം കഴിക്കണത്. അപ്പം അവർ ചെയ്ത് കണ്ടിട്ടുണ്ട് ചെറുതിലെ. പിന്നെ കുറേ കഴിഞ്ഞ് പിന്നെ നമ്മൾ വലുതായതിന് ശേഷം ചെയ്ത് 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 ചെയ്തതാണ് ശരിയായത്. ആദ്യമൊന്നും ശരിയായില്ല. നമ്മൾ കറിവേപ്പില ഇട്ടു കറിവേപ്പില ഇട്ടു കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മളെ സവാള സവാള ഇടും. സവാള സവാള നമ്മൾ നീളത്തിൽ അരിയുമ്പോൾ ഒന്ന് രണ്ടായിട്ടും കൂടി രണ്ടായിട്ടും കൂടി ഒന്ന് നെടുകയും കൂടി കീറി അരിയണം. അപ്പം അതിങ്ങനെ ഇതാ സവാള നീളത്തിൽ അരിഞ്ഞാലും കുഴപ്പമില്ല. ഇതിങ്ങനെ ഞാനിങ്ങനെ അരിഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ അത് വഴണ്ടി വരണം, നല്ല പോലെ ഒന്ന് വഴണ്ട്. നല്ല വഴണ്ടി വരണത് എന്താണെന്ന് വെച്ചാൽ ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, എന്നാലും വഴണ്ടി വരണം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലേക്ക് ലേശം ഉപ്പങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴണ്ടി വരും. കണ്ടോ, ഇത്ര ഉപ്പ് കുറച്ച് കണ്ടോ, ഇത്ര ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുക്കണം. തീ നല്ല കൂട്ടി വെച്ചേക്കണേ, ചെറിയ തീയിലല്ല. നല്ല സവാള വേഗം വഴണ്ടി കിട്ടുള്ളൂ. വാടിക്കിട്ടണം, നല്ലപോലെ വാടിക്കിട്ടണം. അല്ലേ?
കണ്ടില്ലേ, നല്ല വാടി വന്നു കേട്ടോ, വാടി. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചമുളക്, നാല് പച്ചമുളക് കീറി വെച്ചിരുന്നില്ലേ, ആ പച്ചമുളക് പച്ചമുളക് അതുമിട്ട് വഴറ്റുക. അതിലേക്ക് വെളുത്തുള്ളി, എന്താ വെളുത്തുള്ളി കീറി വെച്ചതാണ് വെളുത്തുള്ളി, അതിടുക. പിന്നെ ഇഞ്ചി ഇഞ്ചി അതിട്ട് ഇത്രയും ഇട്ടിട്ട് നല്ല പോലെ വഴറ്റുക. ഇത് എന്തെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ പെങ്ങളുണ്ടാക്കണ കൂട്ടാനാണേ. അച്ഛൻ പെങ്ങൾ എറണാകുളത്തുള്ളതാണ്, അച്ഛൻ്റെ വീട് എറണാകുളമാണ്. അച്ഛൻ പെങ്ങളുണ്ടാക്കണ കൂട്ടാനാണത്. അവർ മറ്റേ ചപ്പാത്തിക്കും ചോറിനുമൊക്കെ ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധിക്കും. ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളിതൊക്കെ ഇട്ട് ഒന്ന് വഴണ്ട് ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് പച്ചമുളകും എല്ലാം ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, മുളക് പൊടി ഇത് വഴണ്ടു കണ്ട വഴണ്ട് ഇതിലേക്ക് മുളക് പൊടി ഞാൻ ദാ ഈ ടേബിൾ സ്പൂണിനൊരു സ്പൂണാണ് എടുക്കണത്. ഒരു സ്പൂണ് വേണ്ട, ഒരു മുക്കാൽ സ്പൂണ് മതി. ഇതിട്ട് കൊടുക്കുക. കാശ്മീരി ചില്ലിയാണ്, അതുകൊണ്ട് എരിവ് കുറവാണ്, ഞങ്ങളതാണ് ഉപയോഗിക്കുന്നത്. എരിവുള്ളതാണെങ്കിൽ ഒരു സ്പൂണൊക്കെ മതി, മുക്കാൽ സ്പൂണൊക്കെ മതിയാവും. കാരണം പറഞ്ഞാൽ പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ളതല്ലേ, നല്ല എരിവുണ്ടാവും. ഇതിങ്ങനെ ഒന്ന് മൂത്ത് വരണം. ഏകദേശം ഈ ടേബിൾ സ്പൂണിന് ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇട്ടേക്കുന്നതുകൊണ്ട് അത്രയും മതി. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല, ഒരു കാൽ ടീസ്പൂൺ, കാല് വേണ്ട വേണ്ട, ലേശം ഇത്രയും ലേശം അത്രയും മഞ്ഞൾപ്പൊടി കൂടി ഇടുക. ഒരു പൊടിയും കൂടി ഇടാം. ഇതിട്ട് ഇത് നല്ല മൂത്ത് ഫ്രൈ ആയി വാടി നല്ലതായി നല്ല മണമൊക്കെ വരുന്നുണ്ട്. മണമൊക്കെ വന്ന് നല്ല ഇതായപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഈ തക്കാളി ഉണ്ടല്ലോ, ടൊമാറ്റോ, അത് ഇതിലേക്ക് ഇടുക. തക്കാളി തക്കാളി ഇട്ട് അതും കൂടി വഴറ്റണം നല്ലപോലെ.
വഴറ്റണം. ഇങ്ങനെ വഴറ്റുക. വഴറ്റിയിട്ട് ഒരു ലേശം കൂടി ഉപ്പിടണം. ഉപ്പ് നേരത്തെ സവാള വാട്ടാനായിട്ട് കുറച്ച് ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്കൊരു അത്യാവശ്യം ഒരു അര അര സ്പൂണ് ഉപ്പും കൂടി ഇടാം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. ഉപ്പിട്ട് ഉപ്പിട്ടു. ഉപ്പിട്ടതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്നിങ്ങനെ തട്ടിപ്പ് ഇങ്ങനെ വെച്ചതിന് ശേഷം തീ കുറച്ചിട്ട്, വെള്ളം ഒഴിക്കാനില്ല, തീ കുറച്ചിട്ട് ഒന്ന് അടച്ച് അടച്ച് വെക്കണം അടച്ച് വെക്കണം. നമ്മൾ അഞ്ച് മിനിറ്റ് വേവിക്കണം. അഞ്ച് മിനിറ്റ് തന്നെ വേണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സവാള തക്കാളി ഒന്ന് വെന്ത് ചേരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, വെള്ളമൊക്കെ ഇതിൽ വന്നു, തക്കാളിയുടെ ജ്യൂസ് ഇറങ്ങി. അപ്പോൾ നമ്മളിത് എന്ത് ചെയ്യണം, നല്ലപോലെ ഒന്ന് ഈ തക്കാളി ഒന്ന് ഉടച്ച് ചേർക്കണം. ചിലർക്ക് ഈ തക്കാളി ഇങ്ങനെ കിടക്കണ ഇഷ്ടമല്ല, നമുക്കും ഇഷ്ടമല്ല. ചിലർക്ക് ഇങ്ങനെ തക്കാളി കിടക്കണം, ഇങ്ങനെ ഉടയാതെ കിടക്കണം. ഞാനിങ്ങനെ ഉടച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഇങ്ങനെ ഒന്ന് ഉടച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി. അപ്പോൾ സവാളയും എല്ലാം വെന്ത് ചേർന്ന് ഇതായി കണ്ടോ, നല്ല വെന്ത് ചേർന്ന് നല്ല ഇതായി. എന്നിട്ട് നമ്മൾ ഇതുണ്ടോ, ഇത്ര വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് ഇത്രയും വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കണം. ആ ഇനി നമുക്ക് തുറന്ന് നോക്കേ.
കണ്ടോ, നല്ലതായി കറി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് ഒരു എന്താ പറയുക, രണ്ട് സ്പൂണ് വിനാഗിരി, രണ്ടോ മൂന്നോ സ്പൂണ്. ഞാനിത് തന്നെത്താനാണ് എല്ലാം വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തത് തന്നെത്താനാണ്. അപ്പോൾ എനിക്ക് ഇതിങ്ങനെയൊക്കെ എടുക്കാനേ പറ്റൂ. അപ്പോൾ ദാ കണ്ടോ, വിനാഗിരി വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂണും കൂടി ഒഴിക്കുക. ഒരു സ്പൂണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ടേബിൾ സ്പൂണാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ടൊന്ന് ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ മുട്ട ഉണ്ടല്ലോ, പുഴുങ്ങിയിട്ടല്ല ഒഴിക്കുക, പച്ചക്കാണ്. മുട്ട എടുത്തിട്ട് ഇതിലേക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഒഴിച്ചു കൊടുക്കുക. നടുക്കായിട്ട് ഒഴിച്ചു. എന്നിട്ട് ഇങ്ങനെ ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ആക്കി ഇത് ഒന്ന് ചെറിയ തീയിൽ അടച്ച് വയ്ക്കുക. തീ കുറയ്ക്കണം. ചെറിയ തീയിൽ അടച്ച് വയ്ക്കുക. ഒരു മുട്ട വേകാനുള്ള സമയമുണ്ടല്ലോ, ഒരു പത്ത് മിനിറ്റ് പറയാം, അല്ലെങ്കിൽ ഒരു ഏഴ് മിനിറ്റ്, അല്ല പത്ത് മിനിറ്റ് ഇരുന്നോട്ടെ. അപ്പോൾ നല്ല വെന്തിതാവും. കണ്ടോ, ഇങ്ങനെ ഒന്ന് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചു. ഇനി നമുക്കത് വെന്തിട്ട് നോക്കേ. ഇനി നമ്മുടെ കറി തുറന്ന് നോക്കാം കേട്ടോ. ആ കണ്ടോ, നല്ല എണ്ണയൊക്കെ പിരിഞ്ഞ് നല്ല ടേസ്റ്റോടുകൂടിയുള്ള മുട്ടക്കറി കണ്ടോ. അതിലിങ്ങനെ വെന്ത് നല്ല ഇതായിട്ടുള്ള മുട്ട താളിച്ചത്. ഇതാണ് മുട്ട താളിച്ചതെന്ന് പറയുന്നത്. മുട്ട താളിച്ചത് കണ്ടോ. ഇങ്ങനെ ഇരുന്ന് തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം കൂടി ആവണം. കാരണം ഉണ്ടെങ്കിൽ ചിലപ്പോൾ മുട്ട അകത്ത് ചിലപ്പോൾ വെന്തിട്ടുണ്ടാവില്ല, മഞ്ഞക്കരു. അപ്പം ഇത്തിരി തീ കൂട്ടി കൊടുക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ തുറന്ന് വയ്ക്കണതുണ്ടേ. അപ്പം അതിങ്ങനെ ഇതായി. അതിൻ്റെ ഉപ്പും എല്ലാം കറക്റ്റാണ്, പുളിയല്ല. ഇതൊരു രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാം. ചപ്പാത്തിയുടെ കൂടെയും പിന്നെ ചോറിൻ്റെ കൂടെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഒരു പുളിയൊക്കെ ഉള്ളതുകൊണ്ട് ചോറിൻ്റെ കൂടെ നല്ലതാണ്. ചപ്പാത്തിയും കഴിക്കാം, ബ്രെഡ് കഴിക്കാം, ഇതെല്ലാം ഇതിൻ്റെ കൂടെ കഴിക്കാം നല്ല ഇതായിട്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര കറികളാണ്. മിക്കവർക്കും അറിയാൻ പറ്റും. ഞാൻ പറഞ്ഞിട്ടില്ലേ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതായത്. ഇതൊക്കെ ബാച്ചിലേഴ്സായിട്ടുള്ള ആൺകുട്ടികൾക്കും ഇത് വീട് വിട്ട് ദൂരെ പഠിച്ച് മാറി നിന്ന് പഠിക്കണത്, അല്ലെങ്കിൽ ജോലി കിട്ടിയ ജോലി ഉള്ള പെൺകുട്ടികൾക്കും എല്ലാവർക്കും ഇത് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു ചോറും കഴിച്ച് വെച്ച് ചോറ് വയ്ക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ചോറും വെച്ച് ഇങ്ങനെയുള്ള കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് വേഗം ഉണ്ടാക്കി നല്ലതായിട്ട് കഴിക്കാം. ഒരു അച്ചാറും കൂടി എന്തായാലും വീടുകളിൽ നിന്നൊക്കെ അച്ചാറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും കുട്ടികൾ. അതിൽ നിന്നൊക്കെ ഒരു അച്ചാറും എടുത്ത് നല്ല കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്, രുചിയായിട്ട് കഴിക്കാം. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന പോലെ കഴിക്കാം. ഇപ്പം നമുക്ക് ഈ ഇതൊന്ന് സെർവ് ചെയ്യാം. കാരണം ഇത് മുട്ടയാണേ, അപ്പം ഇങ്ങനെ വെക്കണം. കണ്ടോ, മുട്ട കണ്ടോ, നല്ല വെന്ത് നല്ല ടേസ്റ്റ് നല്ലത്. ഇതാ കണ്ടോ, അങ്ങനെ ഗ്രേവി എല്ലാം ഉണ്ട്, ഗ്രേവിയുണ്ട്, കറിയുണ്ട്. ചട്ടിയിൽ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നു പറഞ്ഞാൽ എല്ലാവർക്കും ചട്ടിയിൽ വയ്ക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലായിടത്തും ചട്ടിയൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ അടുപ്പിൽ വയ്ക്കുന്നതാണ്, വിറകടുപ്പിൽ വയ്ക്കുന്നതാണ് നല്ല രുചിയുള്ളത്. പിന്നെ എല്ലായിടത്തും ഇപ്പോൾ സ്റ്റൗവാണ്, സ്റ്റൗ, ഇഞ്ചക്ഷൻ കുക്കർ ഇതൊക്കെയാണ്. അപ്പം അതിലൊന്നും മൺചട്ടിയൊന്നും വയ്ക്കാൻ പറ്റില്ല. പക്ഷേ കണ്ടോ, നല്ല ടേസ്റ്റോട് കൂടിയ നമ്മുടെ ഇത് റെഡിയായി. കണ്ടോ, നല്ല മുട്ട താളിച്ചത് റെഡിയായി. ഇതാ കണ്ടോ, അപ്പം എങ്ങനെയുണ്ട് അമ്മയുടെ മുട്ട താളിച്ചത്? എൻ്റെ എല്ലാ മക്കൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, thank you.